വാർത്താമാധ്യമങ്ങൾ തുറക്കാൻ തോന്നില്ല. കാരണം അത്തരത്തിലുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. സ്വന്തം ഭാര്യയെ കൊല്ലുന്ന ഭർത്താവും ഭർത്താവിനെ ഇല്ലാതാക്കുന്ന ഭാര്യയും മക്കളെ കൊല്ലുന്ന മാതാപിതാക്കളും അങ്ങനെ പലതരത്തിലുള്ള വാർത്തകൾ കേട്ട് കേട്ട് നമ്മുടെയൊക്കെ മനസ്സ് മരവിച്ചു. അത്തരത്തിലൊരു വാർത്തയാണ് ഇത്. ലൈംഗിക തൊഴിലിലേക്ക് ഇറങ്ങണമെന്ന ആവശ്യം വിസമ്മതിച്ചതിനെ തുടർന്ന് തന്റെ പങ്കാളിയുടെ ജീവനെടുത്തിരിക്കുകയാണ് ഈ ക്രൂരത. ഇരുപത്തിരണ്ട് വയസ്സുകാരിയായ പുഷ്പ എന്ന യുവതിയുടെ പങ്കാളിയായ ഷെയ്ഖ് ഷമ്മയുടെ ആക്രമണത്തിനാണ് ഈ പെൺകുട്ടി ഇരയായത്. കത്തികൊണ്ടുള്ള കുത്തേറ്റ യുവതി ചോര വാർന്നാണ് മരിച്ചത്. ആന്ധ്രാപ്രദേശിലെ അംബേദ്കർ കോനസീമ ജില്ലയിലാണ് സംഭവം. സിദ്ധാർത്ഥ നഗറിൽ പുഷ്പയുടെ വീട്ടിൽ ബുധനാഴ്ച രാത്രിയാണ് ആക്രമണം നടന്നത്. ആറുമാസത്തോളമായി ഭർത്താവുമായി പിരിഞ്ഞു കഴിയുന്ന പുഷ്പ ഷെയ്ഖുമായി അടുത്തതിന് ശേഷം ഗ്രാമത്തിൽ വാടകയ്ക്ക് വീടെടുത്ത് താമസിക്കുകയായിരുന്നു. ഈയിടെയായി പുഷ്പയ്ക്ക് മറ്റു പുരുഷന്മാരുമായി ബന്ധമുണ്ടെന്ന് ഷെയ്ഖിന് സംശയവുമുണ്ടായിരുന്നു. ഇതിന്റെ പേരിൽ ഷെയ്ഖ് മദ്യപിച്ച് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിരുന്നു എന്ന് പോലീസ് പറഞ്ഞു. ഇതുകൂടാതെയായിരുന്നു പണത്തിനായി ലൈംഗിക തൊഴിലിലേക്ക് ഇറങ്ങാൻ നിർബന്ധിച്ചുകൊണ്ടുള്ള പീഡനം. സംഭവ ദിവസം പുഷ്പ ഗ്രാമത്തിലുള്ള അമ്മയുടെ വീട്ടിലേക്ക് പോയിരുന്നു. ബുധനാഴ്ച രാത്രി പത്ത് മണിയോടെ ഷെയ്ഖ് വീട്ടിലെത്തുകയും ലൈംഗിക തൊഴിലിനായി തന്റെ കൂടെ വരാൻ പുഷ്പയെ നിർബന്ധിക്കുകയും ചെയ്തു. പുഷ്പ എതിർത്തതോടെ ഇരുവരും തമ്മിൽ വലിയ തർക്കവുമുണ്ടായി. അമ്മയും സഹോദരനും ഇതിലിടപെട്ടതോടെ ഷെയ്ഖ് കയ്യിലുണ്ടായിരുന്ന കത്തിയെടുത്ത് ഇരുവരെയും ആക്രമിച്ചു. തടയാനെത്തിയ പുഷ്പയുടെ നെഞ്ചിന്റെ ഇടതുവശത്തും കാലിലുമാണ് പ്രതി കുത്തിയത്. അമിത രക്തസ്രാവത്തെ തുടർന്ന് പുഷ്പ സംഭവസ്ഥലത്ത് തന്നെ മരിച്ചു. സംഭവത്തിൽ കേസെടുത്തതായി രാജോലു സർക്കിൾ ഇൻസ്പെക്ടർ നരേഷ് കുമാർ പറഞ്ഞു. ഒളിവിലുള്ള പ്രതിയെ കണ്ടെത്താൻ രണ്ട് പോലീസ് സംഘത്തെ വിന്യസിച്ചിട്ടുണ്ട്. വിജയവാഡയിൽ നിന്നുള്ള മെക്കാനിക്കാണ് പ്രതിയായ ഷെയ്ഖ്. അതേസമയം ഇത്തരത്തിൽ ഒരു അവസ്ഥയുണ്ടായത് തന്റെ ഭർത്താവിനെ ഉപേക്ഷിച്ച് വന്നതുകൊണ്ടാണെന്ന് തന്നെയാണ് അയൽക്കാരും അതുപോലെ തന്നെ ബന്ധുക്കളും പറയുന്നത്. പുഷ്പ തന്റെ ഭർത്താവിനെ ഉപേക്ഷിച്ചിട്ടാണ് ഷെയ്ഖ് എന്ന യുവാവിനോടൊപ്പം ലിവിംഗ് റിലേഷൻഷിപ്പിലായിരുന്നത്. അപ്പോൾ ഇത്തരത്തിലൊക്കെ സംഭവിക്കും എന്ന് തന്നെയാണ് നാട്ടുകാർ പറയുന്നത്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.